ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നുണ്ടല്ലോ, അതാ മത്തിയൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് മീനൊക്കെ ഞാൻ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് മത്തിയെ. അപ്പോൾ മത്തി ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് മത്തിക്കകത്തുനിന്ന് മുട്ട കിട്ടിയത്. അപ്പോൾ മുട്ട ഇങ്ങനെ കിട്ടി കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് നിങ്ങളെ കൂടെ ഞാൻ മത്തിയുടെ മുട്ട വെച്ചിട്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തരാമേ. അപ്പോൾ മത്തിയുടെ മുട്ട ഞാൻ രണ്ട് രീതിയിൽ ചെയ്യാറുണ്ട്. ഒന്ന് മത്തി വറുക്കുന്ന കൂട്ടത്തിൽ, പൊരിക്കുന്ന കൂട്ടത്തിൽ മത്തിയുടെ മുട്ട വറുക്കാറുണ്ട്. പിന്നെ ഞാൻ എന്താ ഇങ്ങനെ ഞാനിപ്പം ചെയ്യാൻ പോകുന്ന രീതിയിലും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം എന്താ മത്തിയൊക്കെ ഞാനിങ്ങനെ ക്ലീൻ ചെയ്ത് മുട്ടയൊക്കെ ഇങ്ങനെ മാറ്റിയെടുത്ത് വെക്കുകയാണേ. അത്യാവശ്യം വലിയ മത്തി ആയതുകൊണ്ട് തന്നെ മത്തിക്കകത്ത് മുട്ടയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മത്തിയുടെ വലിപ്പം പോലെ വലിയ മുട്ടയല്ല, ചെറിയ മുട്ട. മുട്ടയൊക്കെ ഇപ്പം ആയി വരുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതാ മുട്ടയൊക്കെ ഞാൻ ഇതാ ക്ലീൻ ചെയ്ത് കഴുകി റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനാവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ ആവശ്യമുണ്ട്. കുറച്ച് തേങ്ങ ചിരകിയത്, ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത്, സവോള ഒരു ചെറിയ സവോള ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ രണ്ട് പച്ചമുളക്. പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. പിന്നെ എന്നിട്ട് ഇതാ ഒരു ചട്ടി അടുപ്പയിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടി ചൂടായി കഴിയുമ്പം നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കണേ. എണ്ണ ഒഴിച്ച് നമ്മൾ കടുകിട്ട് പൊട്ടിക്കണം. അപ്പം ഇങ്ങനെ മത്തിയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ, മത്തിയുടെ മുട്ടയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ടോ? ഇങ്ങനെ കഴിച്ചിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അല്ലെങ്കിൽ എല്ലാവരും സാധാരണ പൊരിച്ചല്ലേ കഴിക്കുന്നത് മത്തിയുടെ മുട്ട. അപ്പം ഞാൻ ദാ ഇങ്ങനെ ഒരു തോരൻ പോലെ വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ വെച്ച് കഴിയുമ്പോഴേ. അപ്പം ഇങ്ങനെ വെക്കാത്ത കഴിക്കാത്ത കൂട്ടുകാരൊക്കെ ഉണ്ട്, ഇങ്ങനെ ഒന്ന് കഴിച്ച് നോക്കണേ. പിന്നെ ദാ കടുക് പൊട്ടി കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ചെറുതാക്കി കറിവേപ്പിലയൊക്കെയും കടുകും ഒന്ന് ചെറുതായി ഒന്ന് ഇളക്കി കൊടുത്തേക്കണേ. അപ്പോൾ ഇളക്കി കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും സവോളയും പിന്നെ തേങ്ങായും കൂടെ എല്ലാം കൂടെ ഒരുമിച്ച് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറുതാക്കി ഒന്ന് ഇളക്കി കൊടുക്കണേ. എന്നിട്ട് ഇളക്കി കൊടുത്തു കഴിയുമ്പം നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞ് പിന്നെ പാകത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും എല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം കേട്ടോ. പിന്നെ നമ്മുടെ കൂട്ടുകാർ വീഡിയോ ഒക്കെ കണ്ടിട്ട് അഭിപ്രായമൊക്കെ പറയണേ. ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. പിന്നെ നമ്മുടെ ഫ്രണ്ട്സ് കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. മറന്നു പോകരുത് ലൈക്ക് അടിക്കാനേ. പിന്നെ ഇതാ നന്നായിട്ട് ഇതാ ഇതൊക്കെ എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുവാണേ. അതൊന്ന് ഇളക്കി ഒന്ന് അടച്ചു വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദാ നമ്മുടെ മത്തിയുടെ മുട്ട ഞാൻ ദാ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ഞെക്കി ഞെക്കി കൊടുക്കുവാണേ. അതിങ്ങനെ ഉടയ്ക്കുക എന്നൊക്കെ പറയില്ല, അതുപോലെ കൈകൊണ്ട് തന്നെ ഇങ്ങനെ ഇങ്ങനെ പീച്ചി പീച്ചി കൊടുക്കുക കേട്ടോ. കൈ കൊണ്ടല്ലേലും സ്പൂണ് കൊണ്ടാണേലും ഇങ്ങനെ ചെയ്യാം. പിന്നെ ഞാൻ കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം നന്നായിട്ടിങ്ങനെ എല്ലാം നല്ല ഇതായി വരും കേട്ടോ. എന്നിട്ട് ഇതാ അങ്ങനെ ഈ മുട്ട ഇങ്ങനെ ഉടച്ച് വെച്ചത് നമ്മുടെ അടുപ്പിലിരിക്കുന്ന സവോളയും തേങ്ങായും അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ.
നടുക്കൊരു ചെറിയൊരു വട്ടം വെച്ചിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണേ. അപ്പം അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടതൊന്ന് മൂടി വെക്കും. ഒരു രണ്ട് മിനിറ്റ് മൂടി വെച്ച് കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ മീനൊക്കെ ഏകദേശം മീനിൻ്റെ മുട്ടയൊക്കെ ഏകദേശം വെന്ത് വരും കേട്ടോ. ഇപ്പം വെള്ളമൊന്നും ഞാൻ ഒഴിക്കുന്നില്ല. പിന്നെ സവോളയിലും പിന്നെ മീൻ മുട്ട ഇട്ടിട്ടില്ലേ അതിനകത്തൊക്കെ കുറച്ച് വെള്ളം ഉണ്ടാകും. അപ്പോൾ ആ വെള്ളത്തിലും പിന്നെ ആവി വെള്ളത്തിലും ഇരുന്ന് അത് വെന്തോളും കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഒന്ന് അടച്ച് വെച്ച് ഒന്ന് തുറന്ന് നോക്കിയേ. അപ്പം തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കഴിഞ്ഞ് അതിൽ നിന്ന് വെള്ളമൊക്കെ ഇങ്ങനെ മുട്ടയ്ക്കകത്തുനിന്ന് വെള്ളമൊക്കെ ഇങ്ങനെ വന്നൊരു ഒരു വെള്ളത്തിൻ്റെ ഒരിത്, ഒത്തിരി വെള്ളമില്ല എന്നാലും ഒരു വെള്ളത്തിൻ്റെ ഒരിതുപോലെയുണ്ട് കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത്, ചിലപ്പം വെള്ളം ഒഴിക്കാത്തത് കൊണ്ട് ചിലപ്പം അടിക്കൊക്കെ പിടിക്കുമല്ലോ, അപ്പോൾ അതുകൊണ്ട് അടിക്കൊന്നും പിടിച്ചിട്ടില്ല. എന്നിട്ട് ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് അടച്ച് വെച്ചേ. പിന്നെ ഒന്നും കൂടെ അടച്ച് വെച്ച് ഒരു ആ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ തുറന്ന് നോക്കി കേട്ടോ. അപ്പോൾ വീണ്ടും തുറന്ന് നോക്കിയതാ ഇളക്കി കഴിഞ്ഞപ്പോൾ നമ്മുടെ മത്തിയുടെ മുട്ട, മത്തി മുട്ട തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ ഇങ്ങനെ കഴിക്കാത്ത കൂട്ടുകാരൊക്കെ ഉണ്ട്, ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ വീണ്ടും ഒന്നും കൂടെ പറയുക കേട്ടോ. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. Thank you.